Chalakkudy യിൽ വൻ തീപിടുത്തം. കുറച്ചുകൂടി ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഹാർഡ്വെയർ ഷോപ്പിലാണ് തീപിടിച്ചത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും എത്തി ഇപ്പോൾ തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമം തുടരുകയാണ്. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ, തീപിടിച്ചിരിക്കുന്നത് ഒരു പെയിന്റ് കടയ്ക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തീ പിടിക്കാനുള്ള തീ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ തൊട്ടടുത്തൊരു ഗ്യാസ് ഗോഡൌൺ ഉള്ളതാണ് ചെറിയ ആശങ്ക സൃഷ്ടിച്ചത്. എങ്കിലും കാര്യങ്ങൾ നിയന്ത്രണ വിധേയമല്ലേ?
ഈ പെയിന്റ് കട അത്ര പെട്ടെന്ന് തീയണയ്ക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ജില്ലയിലെയും പരിസര പ്രദേശം, ഇപ്പൊ അങ്കമാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഫയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകളിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത് എളുപ്പത്തിൽ.
അതോടൊപ്പം തന്നെ അത് എളുപ്പത്തിൽ തീയണയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യവുമുണ്ട്. പക്ഷേ നിയന്ത്രണ വിധേയം എന്ന് തന്നെയാണ് ഫയർഫോഴ്സ് പറയുന്നത്. സമീപ പ്രദേശത്തുള്ള ഉള്ള ഒരു ഗോഡൗൺ, നേരത്തെ ഗ്യാസിന്റെ ഗോഡൗൺ, അവിടെ നിന്ന് ഗ്യാസ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരമൊരു അപകടാവസ്ഥ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. സമീപ പ്രദേശങ്ങളിലേക്ക് ഈ തീ പടർന്നിട്ടില്ല എന്നതൊരാശ്വാസം. ചെറിയ തോതിൽ മഴ പെയ്യുന്നതും ഒരാശ്വാസമാണ്. പക്ഷേ പെയിന്റ് അത്ര പെട്ടെന്നൊന്നും കത്തിത്തീരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തീ അണക്കിയാൽ തീ അല്പസമയം കൂടി നീണ്ടു നിൽക്കും. പക്ഷേ അതൊരു നിയന്ത്രണാതീതമായി പോകുമെന്ന സ്ഥിതിയില്ല എന്നതാണ് ഇപ്പോഴൊരു ആശ്വാസം. എങ്കിൽ പോലും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകളൊക്കെ എത്തി അത് പൂർണ്ണമായും അണയ്ക്കാനുള്ള അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, സമീപത്തുള്ള നാട്ടുകാരൊക്കെയും ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ശ്രമം തുടരുന്നത്. രാവിലെ എട്ടരയോടുകൂടിയാണ് ഇത്തരത്തിൽ വലിയ തോതിൽ തീ ആർന്ന് ആർന്ന് പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായും മറ്റേതൊരു സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പെയിന്റ് കടയായതുകൊണ്ട് തന്നെ അതിൽ പെട്ടെന്ന് തീ അണയാ തീ കത്തിപ്പിടിക്കാനുള്ള സാധ്യതകളെല്ലാം ഉള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മറ്റൊരു കാര്യം, ജീവനക്കാരും, അതായത് രാവിലെ എട്ടരയോടുകൂടി ആയത് കൊണ്ട് ജീവനക്കാരോ മറ്റു ആളുകളോ ഈ സമീപ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല എന്നതൊരു ആശ്വാസമാണ്. ആളപായമോ മറ്റേതെങ്കിലും രീതിയിലുള്ള ഗുരുതരമായ അപകട സാഹചര്യങ്ങൾ ഇല്ലാതാകാൻ ഇല്ലാതിരിക്കാൻ ഇതൊരു സഹായകരമായി. രാവിലെ എട്ടരയ്ക്ക് കട തുറക്കുന്ന സമയമായിട്ടില്ല. പ്രത്യേകിച്ച് chalakkudy ടൗണിലൊക്കെ കട തുറക്കണമെങ്കിൽ ഒമ്പതരയോടുകൂടിക്ക് ആവേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആളുകൾക്കൊരു ഗുരുതരമായ പരിക്കോ മറ്റേതെങ്കിലും അപകട സാധ്യതയോ ഇല്ല, ഒഴിഞ്ഞു പോയി എന്നുള്ളതൊരു ആശ്വാസമാണ്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴും തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഞാൻ നമ്മൾ നേരത്തെ നൽകിയ വാർത്തയുടെ വലിയ ഒരു മറ്റൊരു പ്രതിഫലനം കൂടിയാണ്. ഇത്തരമൊരു അപകട സാഹചര്യം ഉണ്ടോ, ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അത് തന്നെയാണ് ഫയർഫോഴ്സ് യൂണിറ്റിലുള്ള ഉദ്യോഗസ്ഥരും പറയുന്നത്. ഫയർഫോഴ്സ് വാഹനങ്ങൾ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ എത്താൻ വൈകുന്നു എന്നതാണ് അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. എങ്കിൽ പോലും നിലവിലുള്ള സാഹചര്യങ്ങളും ആ സാധ്യതകളും വെച്ച് പരമാവധി എത്രയും പെട്ടെന്ന് തീ അണയ്ക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഫയർഫോഴ്സും പോലീസും. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും തൊട്ടടുത്തൊരു ഗ്യാസ് ഗോഡൗൺ ഉണ്ട്. Chalakkudy യിലെ ഹാർഡ്വെയർ ഷോപ്പിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. പെയിന്റ് കടയ്ക്കൊക്കെ തീപിടിച്ചാൽ അത്ര പെട്ടെന്ന് ആ, തീ അണയ്ക്കുക സാധ്യമല്ല. പക്ഷേ എങ്കിലും തീ ഏകദേശം നിയന്ത്രണ വിധേയമാണ് എന്ന് തന്നെയാണ് കരുതുന്നത്. അങ്കമാലിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് കൂടി ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ജെയ്സൺ ചാമോളപ്പിലാണ് കൂടുതൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തൊരു ഗ്യാസ് ഗോഡൗൺ ഉണ്ട്, അതാണ് പ്രശ്നം. പക്ഷേ അങ്ങോട്ടൊന്നും തീ പോയിട്ടില്ല. ആൾക്കും ആർക്കും ആളപായവുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കാരണം എന്നുള്ളത് നിശ്ചയമായിട്ടില്ല.